എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just seven hundred fifty rupees only. Labs M H L.
കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഇ-വേസ്റ്റ് കളക്ഷൻ ഡ്രൈവ് ആരംഭിച്ചു. കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി സ്മാരക ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത പദ്ധതി ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എൽ സി പോൾ, ഷീല പണിക്കശ്ശേരി, കെ എസ് കൈസാബ്, കൗൺസിലർമാരായ T A Sajeevan, Beena Shivan, Geetha Rani, P T A president P B Raghu, H M Shiny Anto, principal B Joshi, S M C chairman Navas Paduvingal എന്നിവർ പങ്കെടുത്തു.
വിവിധ വാർഡുകളിൽ നിന്നെല്ലാം ഈ വേസ്റ്റ് കളക്ഷൻ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഹരിതകർമ്മ സേനക്കാരെ കൊണ്ട്. അപ്പോൾ ഈ വേസ്റ്റ് കളക്ഷൻ നമ്മൾ നടത്താൻ കാരണം ആ, വിവിധ വീടുകളിലെല്ലാം ഈ വേസ്റ്റ് കുമിഞ്ഞുകൂടിയിരിക്കുന്നുണ്ട്. ഫോണുണ്ട്, ലാപ്ടോപ്പുകൾ, അങ്ങനെ മറ്റ് ഇലക്ട്രിക് ഉപകരണങ്ങളെല്ലാം കേടായാൽ എന്ത് ചെയ്യണമെന്നുള്ള ആശങ്കയിലിരിക്കുന്ന ഓരോ വീട്ടുകാർക്കും ഈ വേസ്റ്റ് കളക്ഷൻ കുട്ടികൾ മുഖാന്തരവും വീടുകളിൽ കയറിയും നടത്തുന്നുണ്ട്. ഇതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവേണ്ടതാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ ഈ വേസ്റ്റ് കളക്ട് ചെയ്ത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ തന്നെ നഗരസഭ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നതാണ്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് സ്നേഹപൂർവ്വം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.